ഹലോ ഗൈസ്, ഇന്ന് വേറൊരു വിശേഷം ഉണ്ട് കേട്ടോ. നമ്മളെ കൊമ്പങ്കാട് കോയന്റെ കുടിയിരിക്കലാണ്. ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മളെ കൊമ്പങ്കാട് തറവാട്. കോയൊക്കെ ഇവിടെ തന്നെ ഫ്രണ്ട് നിൽക്കുന്നതിൻ്റെ ശരിക്കും ഒന്ന് സൽക്കരിച്ചിട്ടാ. ഈ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാം. മാഷാ അല്ലാ, വീടൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. ഫുൾ ഫ്ലാറ്റായിട്ടുള്ള ഡിസൈനാണ്. പഴയ ഒരു വീട് പൊളിച്ച് പണിതാണെന്ന് കണ്ടാൽ ആരും പറയില്ല. മാഷാ. ഫസ്റ്റ് നമുക്ക് വീടിൻ്റെ അകത്തോട്ടൊന്ന് പ്രവേശിക്കാം, എന്തൊക്കെയാണുള്ളതെന്ന് കാണിച്ചു തരാം.
സിറ്റൗട്ടേക്ക് കയറിയ ഉടനെ ഇടത് സൈഡിലും വലത് സൈഡിലും ഒരു ഇരിപ്പിടം കാണാം. ഷൂ റാക്കായിട്ടും ഇത് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഡൈനിങ് ഹാളിൽ ചെന്ന സിറ്റിംഗ് റൂമിൻ്റെ അടുത്ത് കുറേ മൊമെൻറ്റുകൾ കാണാം. നല്ല അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ വീട് അടിപൊളിയാണ് കേട്ടോ.
ഇത് ഡൈനിങ് ഹാളിൽ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഏരിയയും കൂടിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ജിപ്സം വർക്കൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ kunchapu ന്റെ ചങ്ക് ഷിബു ആണ് കേട്ടോ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗം ഗസ്റ്റാക്ക് ഇരിക്കാനുള്ളൊരു ഏരിയ ആണ്. ഇവിടെ ടി വിയും ഹോം തിയേറ്ററൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ സനമോൾ കേട്ടോ. കോയൻ്റെ മോളും കൂടിയാണ്. കുട്ടികളൊക്കെ അതാത് സ്ഥലത്തൊക്കെ അവർ അച്ചടക്കത്തോടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നേരെ കോണി കയറി ചെല്ലുന്ന സമയത്ത് എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ, കോണി കയറുമ്പോൾ തന്നെ ഇവിടെ അടുത്ത സൈഡിൽ ഒരു ലൈറ്റ് കത്തി കണ്ടില്ലേ, അത് സെൻസറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കോണി കയറി ലാൻഡിങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ മൂന്ന് പേരെയും ഓർമ്മിപ്പിക്കുന്ന ഒരു നല്ലൊരു അടിപൊളി ഫോട്ടോ കാണാം. നേരെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഡൈനിങ് ഹാളിൻ്റെ സൈഡിൽ നിന്ന് ഒരു ഓപ്പൺ ടെറസൊക്കെയുള്ളൊരു വഴി കാണാം. പിന്നെ ഈ കാണുന്നത് ഓപ്പൺ ടോയ്ലറ്റാണ്. പിന്നെ ഇവിടെ മുകളിൽ രണ്ട് റൂമുണ്ട്. ഇതല്ല കേട്ടോ, ഇനി ബാൽക്കണി എന്നുള്ള കാഴ്ച തരാം, മുകളിൽ നിന്നുള്ള കാഴ്ച. ഇവിടെ മോനെ പൊളി വൈബ് കേട്ടോ. റൈറ്റ് സൈഡിലും അതുപോലെ ലെഫ്റ്റ് സൈഡിലും ഒരു കോൺക്രീറ്റിൻ്റെ റൗണ്ടൊക്കെ കാണാം. പിന്നെ താഴേക്ക് നോക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്, ഒരു രക്ഷയില്ല. പിന്നെ ഈ കാണുന്നത് ചിമ്മിനടുപ്പാണ്. ഇന്നത്തെ കാലത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു അടുപ്പും കൂടിയാണിത്. അതിന് മാച്ചായിട്ടുള്ള ടൈൽസും പെയിൻറ്റും എല്ലാം സൂപ്പറായിട്ടുണ്ട്. ഇവരാണ് നമ്മളെ കുറുവിലെ മഞ്ഞ പട്ടാളങ്ങൾ, കോയൻ്റെ സ്നേഹിച്ച ചങ്ക് പറിച്ചു തരുന്ന നല്ല ഒരുപിടി സുഹൃത്തുക്കൾ. അങ്ങനെ നമ്മളെ kunchapu യുടെ സ്ഥലത്തെത്തി കേട്ടോ. kunchapu ഒരായൊക്കെ തരാം. ഹാ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇപ്പച്ചൻ്റെ ആശീർവാദമൊക്കെ ഏറ്റുവാങ്ങി. പിന്നെ നമ്മളെ ദിലീപാണ്. പിന്നെ നമ്മളെ മലബാർ ചങ്ക്സ് വാവയുണ്ട്. പിന്നെ നമ്മളെ ചങ്കായ ആരിസ് വട്ടത്തൂർ കൂടെയുണ്ട്. പിന്നെ നമ്മളെ മോളുട്ടി ഫിദമോൾ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫാറൂഖും ഫാമിലിയും എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ മുനീർ ഇവിടെ എത്തിയിട്ടുണ്ട്. മുനീറും ചങ്ങാതിമാരൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കൊയിലാണ്ടിത്തെ അൻസിൽ ഫാമിലി ബ്ലോഗർമാരാണ്, അവരെത്തിയിട്ടുണ്ട്. ഒരുവിധം ബ്ലോഗർമാരൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ നാസറാക്ക ചെർപ്പുളശ്ശേരി ടീം സത്താറും ജുനൈസും ടീമൊക്കെ ഉണ്ട്. നമ്മൾ സത്താർ എത്തിയില്ല, ജുനൈസും ഒക്കെ വേറെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ബ്ലോഗർമാരായിട്ടുള്ള ഫിൻസ ബഷീർ, പിന്നെ പാണ്ടിക്കാട് കുഞ്ഞാൻ അവറുകളും എല്ലാവരും. പിന്നെ നമ്മളെ ബുള്ളറ്റ് മാനുക്ക, എന്ത് തിരക്കാലും എനിക്കൊന്ന് ഒഴിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അൻസിബ് മോനിക്കർ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അത് ക്യാമറാമാൻ ഷബീറാണ്. പിന്നെ നമ്മൾ സൈനാണ്. പിന്നെ നമ്മളെ ഷാജഹാൻ ഉണ്ട്. പിന്നെ നമ്മളെ ഉമ്മയും മോൻ നൗഫലുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മളെ മാസ്റ്റർ പീസ് ചാനലിൻ്റെ മുതലാളിമാർ ആദിലും കൂട്ടുകാരനും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു ദിവസം കോയൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ വന്ന എല്ലാ ബ്ലോഗർമാരും അവരെല്ലാവരും ഒരുമിച്ച് കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമാട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇനിയും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഇത് വീഡിയോ ദൈർഘ്യമായതിനാൽ ഞാൻ അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും വരും. ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ എന്നെ ഫോളോ ചെയ്ത് ഒപ്പം കൂട്ടിക്കോളി. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം usman cheloor.